അവധി പൂർത്തിയാക്കുന്ന തൃശൂർ കോർപ്പറേഷന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന വികസന രേഖ പ്രകാശനം ചെയ്തു.
കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ വികസന രേഖയുടെ പ്രകാശനം നിർവഹിച്ചു. സമസ്ത മേഖലയിലും അഭിമാനാർഹമായ വികസന നേട്ടങ്ങളാണ് കോർപ്പറേഷൻ ഭരണസമിതി നേടിയത്. ഇതിനെ അംഗീകരിക്കുന്നതായി മന്ത്രി അഭിപ്രായപ്പെട്ടു.
ജനറൽ ആശുപത്രി ഏറ്റവും ശ്രദ്ധേയമായി മാറിയ ഒരു മേഖലയാണ്. എല്ലാ സോണുകളിലും സൗജന്യമായി കുടിവെള്ളത്തിന്റെ പൈപ്പുകൾ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിക്കുകയും അതുവഴി BPL വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് കുടിവെള്ളത്തിന് പൈപ്പുകൾ സ്ഥാപിക്കാൻ പണമില്ലാത്ത വിധത്തിൽ തന്നെ തയ്യാറാക്കുകയും വാട്ടർ സോഴ്സുകൾ ഏറ്റവും മനോഹരമായി കണ്ടുകൊണ്ട് അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തതടക്കമുള്ള നിരവധി പ്രത്യേകതകൾ സ്വാഭാവികമായിട്ടും കോർപ്പറേഷന്റെ ഭരണകാലയളവിലുണ്ടായിട്ടുണ്ട്.
1500 കോടിയുടെ വികസന പദ്ധതികളാണ് 5 വർഷം കൊണ്ട് നടപ്പിലാക്കാനായത്. ഇതിൽ തികഞ്ഞ അഭിമാനമുണ്ടെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച മേയർ തെരഞ്ഞെടുപ്പിൽ LDFിനൊപ്പം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇപ്പോൾ താൻ ഒപ്പമുണ്ടെന്നായിരുന്നു മറുപടി.
ഇപ്പൊ ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ട്. നാളെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഇവരുടെ കൂടെ കേട്ടോ. ഓക്കെ, 20/12/2025 വരെ ഞാൻ മേയർ ഇവിടെ തന്നെയുണ്ട്.
30 വർഷമായി കൗൺസിലറാണെങ്കിലും ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഭരണസമിതിയാണ് ഇത്തവണത്തേതെന്ന് കൗൺസിൽ യോഗത്തിൽ പലപ്പോഴും ഭരണസമിതിക്ക് എതിരെ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയിരുന്ന ഡെപ്യൂട്ടി മേയർ ML Rossi പറഞ്ഞത് കയ്യടി നേടി.
കോടികൾ, 59 മറ്റു കോടികൾ ചിലവഴിച്ചുകൊണ്ട് 800 mmന്റെ പൈപ്പിടുക മാത്രമല്ല, എല്ലാവർക്കും ഫ്രീ കണക്ഷൻ കൊടുത്തത് കൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷന്റെ 55 ഡിവിഷനിലും കുടിവെള്ളത്തിന് വേണ്ടി ഒരു പ്രശ്നവും ഇപ്പോൾ ഇല്ല.
നേട്ടങ്ങളുടെ കുതിപ്പിൽ LDF ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കൂട്ടിച്ചേർത്ത ML Rossi താൻ ഇക്കുറിയും മത്സരരംഗത്തുണ്ടാകുമെന്നും വ്യക്തമാക്കി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വർഗീസ് കണ്ടംകുളത്തി, PK Shajan, Saramma Robson, Caroline Jereesh എന്നിവർ സംസാരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമായ ലേണിംഗ് സിറ്റി, ശക്തൻ നഗറിലെ ആകാശപാത, വഞ്ചിക്കുളം, ലാലൂരിലെ IM Vijayan അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ്, വിശപ്പുരഹിത നഗരം പദ്ധതിയായ മന്ന, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, ജനറൽ ആശുപത്രി വികസനം ഇങ്ങനെ കഴിഞ്ഞ 10 വർഷത്തെ LDF ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന രേഖയാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 5 വർഷത്തെ വികസന നേട്ടങ്ങൾ നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള വീഡിയോയും ചടങ്ങിൽ അവതരിപ്പിച്ചു. TCV Thrissur.